മഴവിൽ കേരളം എന്ന് പറഞ്ഞ ചാനലിന് റീച്ച് മാത്രമേ വേണ്ടൂ. മനുഷ്യന്റെ വേദനയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് കൊണ്ടുപോകുന്ന ഒരു ചാനലാട്ടോ അത്.
പ്രവീണിൻ്റെയും പ്രണവിൻ്റെയൊക്കെ വീഡിയോ ചെയ്തത് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഉച്ചയ്ക്ക് ശേഷം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അത് അപ്ലോഡല്ല.
നമസ്കാരം. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഈ ഒരു ക്ലിപ്പ് ഉണ്ണി വാവ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ചാനലിൽ ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോൻ്റെ ഒരു പോർഷനാണ് കേട്ടോ. ഞാനിത് ഇന്ന് ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഇവരിന്ന് ഈ വീഡിയോ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഈ മഴവിൽ കേരളം എന്ന് പറയുന്ന ഈ ഡാഷിലെ ചാനലിന് അഗെയിൻസ്റ്റായിട്ട് ഞാൻ ഇന്നൊരു വീഡിയോ സീരിയസ്ലി ചെയ്യാൻ വിചാരിച്ച ദിവസമാണ്. നിങ്ങൾക്കറിയാലോ, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മളങ്ങനെ ഹാർഷായിട്ടുള്ള ലാംഗ്വേജ് ഒന്നും യൂസ് ചെയ്തിട്ട് ഒഫെൻസീവായിട്ടൊന്നും അങ്ങനെ അല്ലെങ്കിൽ ഒരുപാട് കളിയാക്കിയിട്ടും പുച്ഛിച്ചിട്ടൊന്നും ഞാൻ വീഡിയോസ് അങ്ങനെ ചെയ്യാറില്ല. കുറച്ചൊക്കെ കൺട്രോൾഡായിട്ട് തന്നെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ വീഡിയോ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് ആ കൺട്രോൾ വിട്ടിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കുന്നു. എന്തുകൊണ്ടാണ് റീസൺ എന്ന് വെച്ചാൽ ഈ ഇവർ പറഞ്ഞിട്ടുള്ള ഈ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ എനിക്ക് വളരെ സീരിയസ് ആയിട്ട് പറയാനുണ്ട്. നിങ്ങൾക്കറിയാലോ, 2 ദിവസം മുന്നേ പ്രണവ് പ്രവീൺ, നിങ്ങൾ ആദ്യം ഒരു വോയിസും കേട്ടില്ലേ, പ്രണവ് പ്രവീണിൻ്റെ ആ വീഡിയോ റിമൂവ് ചെയ്തു. ആ റിമൂവ് ചെയ്ത വീഡിയോ ഏതാ അറിയോ? 2 ദിവസം മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ടല്ലോ, ശിവദാസൻ എന്ന് പറഞ്ഞൊരു വ്യക്തി എന്നെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളൊരു എക്സ്ക്ലൂസീവായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ ഹ്യൂമൻ റൈറ്റ്സ് ജസ്റ്റിസ് എന്തോ ഒരു സംഗതി, human rights justice vigilance forum എന്നുള്ള പേരിൽ വന്നിട്ടുള്ള ആ ലേഡി സാമ്പത്തിക തട്ടിപ്പ് ക്രമക്കേട് ചെയ്ത് 5 ലക്ഷം രൂപ പറ്റിച്ചു പോയിട്ടുള്ള വ്യക്തിയുടെ വോയിസാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. ശിവദാസൻ എന്ന് പറഞ്ഞിട്ടുള്ള മേലാറ്റൂരുള്ള മലപ്പുറം ജില്ലയിലുള്ള ആ വ്യക്തിയുടെ വോയിസാണ് നിങ്ങളിപ്പോൾ കേട്ടിട്ടുള്ളത്. ആൾ പ്രവീണിനായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു, ഞാനും സംസാരിക്കാറുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ ഇന്ന് പുള്ളി എനിക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു വോയിസാണ്. മഴവിൽ കേരളം എന്ന് പറഞ്ഞ ചാനൽ അവർ ലാഭത്തിന് വേണ്ടിയിട്ട്, അതെ, ഒരു കാര്യം ചെയ്താൽ അതിനനുസരിച്ച് നിൽക്കാൻ പഠിക്കണം, അല്ലാണ്ട് ഞാൻ അയക്ക് വരാം. അതായത് ഈ ചാനൽ പ്രണവ് പ്രവീണിൻ്റെ പേരിലുള്ള ആ ഫോൺ വിളിച്ച സംഭവം ഉണ്ടല്ലോ, റിമൂവ് ചെയ്തു. പക്ഷെ റിമൂവ് ചെയ്യുന്നതിന് മുന്നേ ഏകദേശം 20 ലക്ഷത്തോളം ആൾക്കാർ കണ്ടതിൻ്റെ സംഗതി വാങ്ങി ഞണ്ണിയിട്ട് തന്നെയാണ് അത് റിമൂവ് ചെയ്തിട്ടുള്ളത്. അത് വേറെ കഥ. അവർ ആ വീഡിയോ ഇന്ന് പ്രണവും പ്രവീണും കൂടി എവിടെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി, ഈ സ്ത്രീനെ എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് അവരെ കൊണ്ട് ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചു. ഓക്കെ, അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടിയിട്ട് തന്നെ സംസാരിക്കുന്നത്. നമ്മൾ അതിക്കൊന്നും കടക്കുന്നില്ല, നമ്മളെ വിഷയം അതല്ല. എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ ഈ ഉണ്ണിവാവ വ്ളോഗ്സ് എന്ന ആ വ്ളോഗ് ചാനലിൽ ഈ ലേഡി പറയുന്നുണ്ട് എത്രത്തോളം മാനസിക സംഘർഷം അവരനുഭവിച്ചിട്ടുണ്ട് ഈ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചാനലിൽ കാരണം കൊണ്ട് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇത്രയും രോക്ഷ രീതിയിൽ ഞാൻ സാധാരണ രീതിയിൽ പ്രതികരിക്കാത്ത രീതിയിൽ രോക്ഷമായിട്ട് ഞാൻ പ്രതികരിക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, എനിക്ക് ഇന്നൊരു സ്ട്രൈക്ക് കിട്ടി. എനിക്ക് മാത്രമല്ല, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ചാനൽസിന് നിരത്തി പിടിച്ച് സ്ട്രൈക്ക് അടിച്ചു വരും. മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ എന്തിന് സ്ട്രൈക്ക് അടിച്ചു അറിയോ? ഈ വിഷയം ചർച്ച ചെയ്തു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ചില ആൾക്കാർക്ക് ഇതിൽ സന്തോഷം ഉണ്ടാവും. കാരണം വെച്ചാൽ റിയാക്ഷൻ വീഡിയോസിനൊക്കെ സ്ട്രൈക്ക് കിട്ടണം, റിയാക്ഷൻ വീഡിയോസ് കംപ്ലീറ്റ് നിർത്തണം, അല്ലെങ്കിൽ യൂട്യൂബിൽ വ്ളോഗുകൾ നിർത്തണം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അവർക്കുള്ള ഒറ്റമൂലി ഞാൻ കമൻറ്റ് കൂടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, യൂട്യൂബിൽ അൺഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിക്കുക, ഒഴിവാക്കുക. ഈ റിയാക്ഷൻ വീഡിയോസ് എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാർ, നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഞങ്ങളെ നല്ല ഇഷ്ടമാണ്, ഞങ്ങൾക്കറിയാം നമുക്ക്. പക്ഷേ നമ്മൾ എടുക്കുന്ന വിഷയങ്ങൾ വെച്ചിട്ട് ഏത് നിമിഷമാണെങ്കിലും ഹെയ്റ്റ് ഉണ്ടായിരിക്കും. ഒരു വിഭാഗത്തിൻ്റെ ഹെയ്റ്റ് എപ്പോഴും ഞങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്നുള്ള ഷുവറാണ്. പക്ഷേ ചില കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയുന്നതുകൊണ്ടാണ്, കൊള്ളേണ്ട സ്ഥലത്ത് കൊള്ളുന്നതുകൊണ്ടാണ് ഇന്ന് മഴവിൽ കേരളം പോലുള്ള ചാനലുകൾ സ്ട്രൈക്ക് അടിച്ചിരിക്കുന്നത്. എനിക്കതിനെ സ്ട്രൈക്ക് കിട്ടിയറിയോ? ഞാൻ ഇവന്മാരെ പറ്റി കുറച്ച് ദിവസം മുന്നേ മാൽപ്പേൻ്റെ വീട്ടിൽ പോയിട്ട് ഇവർ വീഡിയോ എടുത്തു. മാൽപ്പേൻ്റെ കുട്ടികളെ കുറിച്ച് ഇവർ വീഡിയോ എടുത്തിട്ട് സമൂഹത്തിന് മാൽപ്പേ എന്ന് പറഞ്ഞ വ്യക്തിയുടെ കഷ്ടതകൾ തുറന്ന് കാണിക്കുന്ന ഒരു വീഡിയോയ്ക്ക് ഇവന്മാരെ നല്ല രീതിയിൽ പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഇവന്മാർ എനിക്ക് സ്ട്രൈക്ക് തന്നത്. ഇനി എൻ്റെ ചാനലിൻ്റെ സിറ്റുവേഷൻ അത് പിന്നെ നമ്മൾ നോക്കിക്കോളാം. കാരണം നമ്മൾ ഇത് കണ്ടിട്ടല്ല അത് ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അത് വേറെ കഥ, അതിലേക്ക് വരാം. അപ്പോൾ ഇന്ന് എനിക്കൊരു സ്ട്രൈക്ക് കിട്ടി, അത് അതിൻ്റെതായ വഴിക്ക് പോയിക്കോട്ടെ. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു വിരൽ നിങ്ങൾ ചൂണ്ടുമ്പോൾ ചിന്തിക്കണം, ബാക്കിയുള്ള എല്ലാ വിരലും നിങ്ങളെ നേരെ തിരിഞ്ഞിരിക്കുക എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ, കാരണം നിങ്ങൾ അത്രയും മോശപ്പെട്ട കാര്യമാണ്. അല്ല, ഇവരെ വലിയ വർത്തമാനം പറയല്ലേ. കാരണം അർജുൻ്റെ കേസിലേ, ഈ അർജുൻ ഉണ്ടല്ലോ മരിച്ചിട്ടുള്ള ട്രക്ക് അർജുൻ്റെ വീട്ടിൽ പോയിട്ട് അർജുൻ എന്ന് പറഞ്ഞ വ്യക്തി മരിച്ചു എന്ന് ലോകം മുഴുവൻ പറഞ്ഞ സമയത്തും ആ മനുഷ്യൻ ജീവനോടെ തിരിച്ചു വരുന്ന ഒരു പോറലും കൂടാതെ ആ വീട്ടിൽ ആ കുട്ടിക്ക് അച്ഛനായിട്ട്, ആ സ്ത്രീക്ക് ഹസ്ബൻഡായിട്ടും മകനായിട്ടും അളിയനായിട്ടും സഹോദരനായിട്ടും ആ മനുഷ്യൻ തിരിച്ചെത്തണം എന്ന് വിചാരിച്ചിരിക്കുന്ന, എന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന ആ കുടുംബത്തിൻ്റെ മുന്നിൽ അവർ അർജുൻ്റെ പിഞ്ചു കുഞ്ഞ്, അതിനൊന്നും എട്ടും പൊട്ടും തിരിയാത്ത 1.5 വയസ്സുള്ള ആ കുട്ടിയുടെ മുന്നിലേക്ക് മൈക്കും നീട്ടി പിടിച്ചിട്ട് അച്ഛനെവിടെ, അച്ഛൻ്റെ ലോറി എവിടെയെന്ന് ചോദിച്ചിട്ടുള്ള ഒരു മറ്റോടത്തെ റിപ്പോർട്ടറെ ചെല്ലിനും ചെലവിനും കൊടുത്തിട്ട് ആ വീട്ടിലേക്ക് മൈക്കും കിടുതാപ്പും പിടിച്ചിട്ട് തള്ളി വിട്ടിട്ടുള്ള ഒരു ചാനലാണ് മഴവിൽ കേരളം. ഇത് ഞാൻ പറയണം, ഇത് ഞാൻ വെറുതെ പറയണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ദയവായിട്ട് ഇന്ന് ഉണ്ണി ബാവ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ചാനലിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ള ദുരനുഭവം എന്നവർ പങ്കുവച്ച്. ചിലപ്പോൾ ഈ വീഡിയോ ലെങ്തി ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ദയവ് ചെയ്ത് ഒന്ന് 1.5 സ്പീഡിലിട്ട് കേട്ടോളൂ, നിങ്ങൾക്ക് സ്ലോ ആണ് തോന്നുകയാണെങ്കിൽ. ഈ വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അറിയില്ല. ഉണ്ണിവാവ വ്ളോഗ്സിൻ്റെ അവർ അച്ഛൻ മരിച്ച സമയത്ത് ഒരുപാട് ചാനലുകാർ അവർക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടി ചെന്നിരുന്നു. പക്ഷേ അവർ പല ആൾക്കാരും കൊടുത്തില്ല. പല ആൾക്കാർക്കും ഫോൺ ചെയ്തു, മര്യാദയ്ക്ക് അവർ പറഞ്ഞു ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞു. അവർ ഒഴിവാക്കിയ സ്ഥാനത്ത് ഒരു ഉശിരും പുളിയില്ലാണ്ട് ഇടിച്ച് കയറി ചെന്നിട്ടുള്ളൊരു ചാനലാണ് മഴവിൽ കേരളം. എന്നിട്ട് ഈ സ്ത്രീയും ഇവർ മക്കളെല്ലാവരും കൂടി അതിനെ ആട്ടിയിറക്കി കഴിഞ്ഞിട്ടും അവിടെ ഗേറ്റിൻ്റെ പുറത്ത് സീരിയസ് ആയിട്ട് അവർ ആ വീഡിയോ ക്ലിപ്പൊക്കെ അതിൽ പ്ലേ ഉണ്ട്. ആ ഗേറ്റിൻ്റെ പുറത്ത് മറ്റേ മഞ്ഞപ്പത്രത്തേക്കാൾ മഞ്ഞേൻ്റെ അടിക്കൊരു കളറില്ല ഇനി, അത്രയും നാറിയ ടീംസ് അവിടെ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ക്യാമറ സൂം ചെയ്ത് പിടിച്ചിട്ടുള്ള അത്രയും വൃത്തികെട്ടേറ്റിയാണ്. ഇത് ഞാൻ എന്തുകൊണ്ടാണ് പറയാൻ കാരണം അറിയോ? സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിച്ചതാണ്. നമുക്ക് റിയാക്ഷൻ വീഡിയോസിൽ പല സമയത്തും പല ആൾക്കാരും ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ഇനി ഫെയർ യൂസേജ് പോളിസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രെയിം വർക്കിൽ നിന്നിട്ടാണ് നമ്മളൊക്കെ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. ഇത് പറയുന്ന ആൾക്കാർ ഇത്ര അധികം പുണ്യാളന്മാരായിട്ട് ചമയേണ്ട ആവശ്യമില്ല. എന്താണെന്നുണ്ടെങ്കിലും സ്ട്രൈക്ക് അതിൻ്റെ പരിപാടിയായിട്ട് പോട്ടെ. അതിപ്പോൾ ഈ ചാനൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വേറെ ചാനലായിട്ട് വരും, അത് വേറെ കഥ. എന്താണെന്നുണ്ടെങ്കിലും ഈ മഴവിൽ കേരളം എന്ന് പറഞ്ഞ ചാനലിൻ്റെ ഇത് കാര്യങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് ഈ ലേഡി സംസാരിക്കുന്നത്. അതിലേക്ക് പോകാം. അതിന് മുന്നേ ഒന്നും കൂടി സന്തോഷ വാർത്ത പറയാം. ആ വീഡിയോ റിമൂവ് ചെയ്തു. പക്ഷേ അതിൻ്റെ വരുമാനം വാങ്ങി പുട്ടടിച്ചു. അതിന് ശേഷമാണ് ആ വീഡിയോ റിമൂവ് ചെയ്തിട്ടുള്ളത്. അവർക്കത് മതി. ഏകദേശം 20 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വരുമാനമായിട്ടുണ്ടാവും. അല്ല കൊണ്ടുപോയി കഴിക്കട്ടെ എന്ന് ആരുടെങ്കിലും എക്സ്പെൻസിൽ. ഇപ്പം ഞങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത്, പക്ഷെ നമ്മളായിട്ട് ഈ രീതിയിലൊന്നും ഒരാളും ചെയ്തിട്ടില്ല. കുറച്ചൊക്കെ എത്തിക്സ് ഇതാക്കിയിട്ടേ ചെയ്തിട്ടുള്ളൂ. എന്താണെന്നുണ്ടെങ്കിൽ ഇവരുടെ വ്ളോഗ് വീഡിയോ എന്താ അവർ പറയുന്നത് നോക്കാം.
ആ ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മഴവിൽ കേരളം എന്തൊക്കെയോ അവരുടെ സമ്മതമില്ലാണ്ട് വീഡിയോസ് ഒക്കെ എടുത്തിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഒരു വോയിസ് ആയിരുന്നു. അതേപോലെ ഒരു ചതിയാണ് നമ്മളോടും ചെയ്തിരുന്നു. ഈ മഴവിൽ കേരളം എന്ന് പറഞ്ഞ ചാനലിന് റീച്ച് മാത്രമേ ഉള്ളൂ. മനുഷ്യന്റെ വേദനയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് കൊണ്ടുവന്ന ചാനലാട്ടോ അത്. ഇത്രയും ഞാൻ പറയാൻ കാരണം അത്രയും നമ്മൾ ആ സമയത്ത് വേദനിച്ച് അത്ര
കൂടുതൽ പപ്പടമുള്ളൊരു ഈ വേർപാട് നമ്മൾക്ക് വേദനിക്കുന്നതല്ലാണ്ട് ഇവര് തരുന്ന ഒരു സൈബർ അറ്റാക്കും അതേപോലെ ഇവര് തരുന്നുള്ള ഒരു പ്രശ്നം നമുക്ക് വേറെ ആയിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി മെന്റലി ഡൗൺ ആയിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇവരുടെ ഓരോ സംഭവങ്ങളായിരുന്നു. നമ്മൾ പറ്റ ഒന്നും ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഒരു മനുഷ്യനെ എങ്ങനെയാണോ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ ആ ഒരു സമയത്ത് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്.
അതെന്താ ഫസ്റ്റ് ഞാൻ പറയാം. നമ്മള്
ഞാൻ ഈ വിഷയത്തിൽ, ഇവരുടെ ഈ വിഷയത്തിൽ അവർ അമ്മേനെ പോയി ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് ഈ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്താണ് കേട്ടോ. ഞാൻ റിയാക്ട് ചെയ്ത സമയത്ത് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, അമ്മ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നു. കാരണം ഒരു ഭാഗത്ത് മാത്രം മൈക്കും പിടിച്ച് പോയിട്ട് കാര്യമില്ല, രണ്ട് സ്ഥലം രണ്ട് ഭാഗം കൂടി കേൾക്കണം എന്നുള്ള കാര്യമാണ് ഞാൻ ഈ ഒരൊറ്റ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉന്നയിച്ച വിഷയം ഇത്ര മാത്രമേ ഉള്ളൂ. ആ അച്ഛൻ്റെ ഫോണും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല. എന്താണ് അത് അന്വേഷിക്കണം എന്നുള്ളത് നല്ല സതുദ്ദേശപരമായിട്ടുള്ള രീതിയിൽ മാത്രമേ നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒരിക്കലും ഇതേമാതിരി ഒരാളെ വിഷമിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഹാർഷായിട്ടൊന്നും നമ്മൾ വീഡിയോ ചെയ്യാറില്ല. പക്ഷേ ഇതിൽ പറയാൻ കാരണം ഇന്ന് ഞാനും ഇതിൻ്റെ ഒരു വിക്ടിമാണ്, ഒരാവശ്യമില്ലാത്ത വിക്ടിം. ഞാൻ ആ മാൽപ്പേൻ്റെ വിഷയത്തിലൊക്കെ ആ റിപ്പോർട്ടറി ചാനലിൽ നന്നാക്കി പറഞ്ഞതിനാണ് ഇന്ന് നമുക്ക് കിട്ടിയ പണി.
ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊരു 15-16 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഈ മഴവിൽ കേരളം ചാനലിന്റെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കേ, ഒന്ന് ഒരിതും ചോദിക്കാണ്ടേ അവർ വന്നു.
കുറെ ചാനൽസിലുള്ള ആൾക്കാർ നമുക്ക് ഇന്റർവ്യൂ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ.
ഏകദേശം എല്ലാ ചാനലും
എല്ലാം ഇപ്പൊ ഇന്റർവ്യൂ നടക്കുന്ന കുറെ ചാനൽസിൽ എല്ലാവരും നമ്മളുടെ അടുത്ത് ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ എന്താ ഈ ഒരു ഇതില് ഇന്റർവ്യൂ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവർ മാന്യമായി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഈ മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നമ്മളുടെ ഒരു തരത്തിലുള്ള കൺസേൺ അല്ലെങ്കിൽ നമ്മൾ ഒരു തരത്തിലുള്ള ഇതും നമുക്ക് മെസ്സേജോ കാര്യങ്ങളൊന്നും അയച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ ആയപ്പോ കുറച്ച് രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണു. എന്നിട്ട് നമ്മൾ ആരും ഓക്കെ, നമ്മൾ അപ്പോഴൊന്നും പുറത്തിറങ്ങാനൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ വല്യമ്മയാണ് കണ്ടത്. അപ്പൊ വല്യമ്മ പോയി ചോദിച്ചു എന്താ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ നിന്നാണ് ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ വല്യമ്മ മാന്യമായിട്ട് തന്നെ പറഞ്ഞു, കാരണം പപ്പട ഇങ്ങനെ ആയിട്ട് ഇത്ര 14-15 ദിവസത്തിലാണ് ഇവര് വന്നിരിക്കുന്നത്. നമ്മൾ മെന്റലി പോയിട്ട് നമ്മൾ ഒട്ടും ഓക്കെ ഇല്ലാതിരിക്കുന്ന ഒരു സമയത്താണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ ഇന്റർവ്യൂ തരും ചോദിച്ചപ്പോ വല്യമ്മ പറഞ്ഞു, മാന്യമായിട്ട് വല്യമ്മ പറഞ്ഞു, ഇപ്പൊ ഇന്റർവ്യൂ ഒന്നും തരാൻ പറ്റില്ല, കാരണം ഇപ്പൊ അവർ അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല, ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന ഒരു മാനസികാവസ്ഥയിലൊന്നല്ല അവർ ഇരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ വല്യമ്മ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ നമുക്ക് ഇപ്പൊ ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിച്ച് അവർ ഇന്റർവ്യൂ കൊടുക്കോ? കൊടുക്കാൻ
കൊടുക്കാൻ അവർ പോയില്ല. കാരണം നാണോ മാനവും ഉശിരും പുളിയില്ലാത്ത ചാനലാണ് അവർ. കാരണം എന്താ വെച്ചാൽ ആ ഒരൊറ്റ സംഗതിയാണ് അർജുൻ്റെ വിഷയത്തിൽ അവർ തെളിയിച്ചിട്ടുള്ളത്. ആ കേസ് എന്തായി എന്നുള്ളത് അറിയില്ല.
ആ കുട്ടീനോട്, അർജുൻ്റെ ചെറിയ കുട്ടി, ആ പൊടി കുഞ്ഞിനോട് പോയിട്ട് പിന്നെ മൈക്കും ചോദിച്ചിട്ട് പുറകെ എന്താ പറയുക, കുട്ടിയുടെ വായിൽ മൈക്ക് കുത്തി തിരുകിയിട്ട് തിരുകാൻ വേണ്ടിയിട്ട് മറ്റേ ആ സ്ത്രീ ചോദിച്ച ചോദ്യം, അപ്പം അച്ഛനെവിടെ, അച്ഛനെവിടെ, അച്ഛൻ്റെ ലോറിയാണോ, ലോറി പോയോ എന്നുള്ള ചോദ്യങ്ങൾ മലയാളികൾ, മനസാക്ഷിയുള്ള മലയാളം മനസ്സിലാവുന്ന, പച്ച മലയാളം മനസ്സിലാവുന്ന മനസാക്ഷിയുള്ള ഒരു മനുഷ്യൻ പോലും ആ സംഗതി കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കാതിരുന്നുണ്ടാവില്ല. കാരണം അത്രയധികം വിഷമിച്ചു പോയി. കാരണം കേരളം മാത്രമല്ല, മലയാളികൾ മാത്രമല്ല, ഒരുപാട് പേരന്ന് നെഞ്ചുരുക്കി പ്രാർത്ഥിച്ച അർജുനന് വേണ്ടിയിട്ടാണ്, ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ആ അവസ്ഥയിൽ ആ കുട്ടീനോട് പോയി ചോദിച്ച ടീംസാണിത്.
ഒരിക്കലും പറ്റത്തില്ല ആ ഒരു സിറ്റുവേഷൻ. അതിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള കുറ്റബോധം ഇല്ല കേട്ടോ. പക്ഷെ അവർ കുറേ രീതിയിൽ അവർ നല്ല രീതിയിൽ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
9 മണിക്കാണ് അവർ ആദ്യം വന്നത്.
ഞങ്ങളൊക്കെ കോളേജിൽ പോണതിന്റെ ഉള്ളിൽ വന്ന് വരാമെന്ന് രാവിലെ 8:30 ആ ഒരു ടൈമിലായിരുന്നു അവർ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ തന്നെ ചേച്ചി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ആ ഒരു സമയത്ത് ഞങ്ങള് ഒരു വീഡിയോ കൊടുക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. ഞങ്ങള് പിന്നീട് കൊടുക്കാന്ന് കൂടി അപ്പൊ ഞങ്ങൾക്ക് ഓക്കെ അല്ലായിരുന്നു. നിങ്ങൾ തന്നെ പറ.
ഇവൻ ഇപ്പൊ കൂടെ നമുക്ക് അതിന്റെ ബേസ്ഡ് ആയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ നമുക്ക് താല്പര്യം ഇല്ല. നമുക്ക് അങ്ങനെ നമ്മൾ
കാരണം ഇപ്പൊ കൂടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മള് ഒരു ആൾ പോയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും നമുക്കൊരു ഇന്റർവ്യൂ കാര്യങ്ങളും കൊടുക്കാതെ നമുക്കൊരു ശക്തി ഉണ്ടാവില്ല. അത് ഇവര് 9 മണിക്ക് വന്നു, 9 മണിക്ക് വന്നിട്ട് പറ്റില്ല എന്നിട്ട് ഒരു തിരിച്ചു പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ഇവര് പറഞ്ഞു ഞങ്ങളിനി 11:30-ക്ക് വരും എന്ന്. അപ്പോഴത്തേനും ചേച്ചി പറഞ്ഞു ഇനി വരണ്ട, കാരണം ഞങ്ങൾക്ക്
മക്കളെ I mean വെയിലും കാര്യങ്ങളൊക്കെ. അപ്പൊ വല്യമ്മ മാന്യമായിട്ട് പറഞ്ഞു മക്കളെ ഇനി വരണ്ട, കാരണം അങ്ങനത്തെ ഒരു ഇനി നിങ്ങൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല അവര് എന്നൊക്കെ പറഞ്ഞിട്ടും അവര് പറഞ്ഞു ഇല്ല ഞങ്ങൾ വരാന്ന് പറഞ്ഞു.
ഇവര് പറഞ്ഞാലേ ഇവര് കേൾക്കുന്നില്ല.
I mean മറ്റുള്ള ചാനലിലെ പോലെയല്ലേ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എന്താ അവിടുത്തെ അവസ്ഥ എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കണേന്നൊക്കെ ചോദിച്ചു.
വീട്
ഇവിടുത്തെ അവസ്ഥ നമ്മൾ അവരോട് പറഞ്ഞു, അവർക്ക് പറ്റില്ല എന്നുള്ളത്. പക്ഷെ അവർ എത്ര കൊച്ചിന്ന്
അപ്പം നിങ്ങളെ നാണോ മാനോ ഇല്ല, സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണോ മാനോ ഉശിരും പുളിയും ഒന്നുമില്ല.
ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞു. അത്രയും ദൂരത്ത് അല്ല, അത്ര ദൂരത്തുനിന്നാ വന്നേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അതിനുള്ള കൊച്ചിന്ന് തുറന്നു വന്നതിനുള്ളതൊക്കെ അവർക്ക് കിട്ടും.
പക്ഷെ നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അവര് വരുന്നതിന് മുന്നേ നമ്മളോട് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ മെസ്സേജ് അയച്ച് ചോദിക്കണമായിരുന്നു അങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ ഓക്കെ പറഞ്ഞിട്ട് അവർ അങ്ങനെ വിടുകയാണെങ്കിൽ അവർ ചെയ്യണേൽ തെറ്റുണ്ട്. I mean നമ്മൾ ചെയ്യണേൽ തെറ്റുണ്ട്. അവർ നമ്മൾ ഒരു താല്പര്യമില്ല, നമ്മളൊന്നും പറയാണ്ട് ഇങ്ങോട്ട് വന്നു പിന്നെ അങ്ങനെ പറയണേൽ എനിക്ക് ലോജിക്ക് തോന്നിയില്ല.
പിന്നെ അതുപോലെ പിന്നെ അവരങ്ങനെ പോകുമ്പോ പറയാണ് ഞങ്ങള് വേറെ ചാനൽ പോലെ ഉള്ളതും ഇല്ലാത്തതും നോണേന്നും പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് റീച്ച് ഉണ്ടാക്കുന്നില്ലല്ലോ. ഞാനൊരു കാര്യം പറയാം,
ഏയ് പ്രണവ് പ്രവീണിൻ്റെ കേസിൽ കണ്ടു എന്താ ചെയ്തെന്നുള്ളത്. ഒരു തേങ്ങയല്ലാത്തൊരു സംഘടനയെ കൊണ്ട് ഒരാളെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചിട്ട് അതും റെക്കോർഡ് ചെയ്ത് പ്രൈവറ്റ് കോൺവെർസേഷൻ പുറത്തേക്കാക്കി ഓൾറെഡി അത് ഇതായി കിടക്കുന്ന കുടുംബത്തിനെ വീണ്ടും കയറി നാറ്റിച്ച് അടിപൊളി.
നമ്മൾ ഒരുപാട് പേര് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊരിക്കലും ഒരു വീഡിയോ പോലും ഞാൻ കണ്ടില്ല കേട്ടോ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മളെ അവരവരുടെ കാര്യം പറഞ്ഞു, രണ്ട് സൈഡും പറഞ്ഞു, ചെയ്തു, അത്രേ. ഒന്നോ രണ്ടോ ചാനൽ മാത്രമാണ് എനിക്ക് വേദനിക്കുന്ന രീതിയിൽ ഞാൻ കണ്ടത്. അതും ചെറിയ എന്തോ ഒരു കാര്യം, അതുപോലെ എനിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവര് ചെയ്തത് എന്താ, നമ്മളെ 100 ഇരട്ടി വേദനിക്കുന്ന രീതിയിലാണ് ഇവർ ചെയ്തത്. 9 മണിക്ക് ഇവർ വന്നിട്ട് ഇവർ തിരിച്ചു പോയി. തിരിച്ചു പോകുമ്പോൾ അവർ പറഞ്ഞു 11:30-ക്ക് വരുന്നു. അപ്പോഴും ചേച്ചി പറഞ്ഞു വരണ്ട മക്കളെ, നമ്മൾക്ക് സമ്മതില്ല, കാരണം കുട്ടികൾ അതിന് ഓക്കെ ഇല്ലെന്ന് പറഞ്ഞു. ഇവരത് കേൾക്കാണ്ട് വീണ്ടും വന്നോട്ടോ, ജസ്റ്റ് ഇവിടെ ഒരു വീഡിയോ കൊടുക്കാട്ടോ. വാക്കുട്ടിയെ ജനലിൽ കൊടുത്തിട്ട് വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ അവിടെ വന്ന് നിൽക്കുന്നത്.
ഒരു മരണം നടന്ന
നല്ല തിളച്ച വെള്ളം ഉണ്ടായിരുന്നില്ലേ അവിടെ ഒഴിക്കാൻ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി? സീരിയസ് ആയിട്ട്. അല്ലെങ്കിൽ നല്ല ആണുങ്ങളുണ്ടെങ്കിൽ നല്ല ആട്ടാട്ടി രണ്ടെണ്ണം ആട്ടി വിടാൻ വേണ്ടി. അല്ലാണ്ട് വല്യമ്മയും പിന്നെ അമ്മമ്മയൊന്നും പോയി പറഞ്ഞിട്ട് ഈ ജാതികളെടുത്ത് കാര്യമില്ല. ഇത്രയും നാണോ മാനോ ഇല്ല, ഉശിരും പുളിയില്ലാത്തിട്ടുണ്ടോ? ഇത്രയും നാണമില്ലാത്തിട്ടുണ്ടോ? ഇങ്ങനെയാണോ പിന്നെ ചാനൽ ലക്ഷങ്ങൾ മുടക്കിയിട്ട് പിന്നെ വീഡിയോസ് എടുക്കുന്നവർ?
ഒരു വീടായിരുന്നു. വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ നടന്നിട്ട് ഒരു വീട് കൊടുക്കാതിരുന്നതല്ല ഞങ്ങൾക്ക് അതിനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നില്ല. അത് 12 മണിക്ക് ഇവരത് കഴിഞ്ഞിട്ടും ഇവര് ലാസ്റ്റ് ചേച്ചി പറഞ്ഞിട്ട് തന്നെ അവര് പോയി കേട്ടോ. ലാസ്റ്റ് എങ്ങനെയൊക്കെ പോയി.
I mean എന്താ വല്യമ്മ പറഞ്ഞിട്ട് അവർ ആ ഗേറ്റിന്റെ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. എന്നിട്ട് വല്യമ്മ കുറെ നേരം പറഞ്ഞു, മാന്യമായിട്ട് കുറെ നേരം എന്തൊക്കെയോ വല്യമ്മ പറഞ്ഞു. എന്നിട്ട് വല്യമ്മ അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് അവർ കുറച്ചു നേരം പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അവർ പോയി. ഇവരിഞ്ഞ് പോയില്ല, എന്തോ അതിങ്ങനെ നിൽക്കുന്നത്.
പിന്നെ അവര് ചിന്തിക്കണില്ല, നാട്ടിലെ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള ആൾക്കാരുണ്ടാവും, എന്ത് വിചാരിക്കുന്നു ഒന്നും ചിന്തിക്കില്ല.
ഞാനിങ്ങനെ
ഈ പടിപ്പുറത്ത് വന്ന് ഇങ്ങനെ നിൽക്കായിരുന്നു. സമ്മതം ഇല്ലെങ്കിൽ സമ്മതം അല്ലാന്ന് തന്നെയല്ലേ, നമ്മൾ ഓക്കെ അല്ലാത്ത
വടുക്കോർത്ത് വന്ന് നിൽക്കരുത്. വടുക്കോറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ബാക്ക് സൈഡ്. അയ്യേ അയ്യേ, ഈ വടുക്കോർത്തൊക്കെ വന്നിങ്ങനെ പിന്നെ വന്നിങ്ങനെ യാചിക്കാൻ നിൽക്കണവരെ മാതിരിയാണോ മഴവിൽ കേരളം യാചക സംഘം? ഓൺലൈൻ മീഡിയ യാചക സംഘം അങ്ങനെ തന്നെ പറയും.
അങ്ങനെ പറഞ്ഞേ. അതിലിപ്പോ എന്താ അത്ര തെറ്റുള്ളത്? ഇതിന്റെ റിവഞ്ച് ഇവരെങ്ങനെ തീർത്തത് അറിയോ? ഇതിന്റെ റിവഞ്ച് ഇവർ തീർത്തത് ഒന്നാമത് ഇവര് ചെയ്ത കാര്യം, ഇവരുടെ അമ്മയുടെ ഇന്റർവ്യൂ എടുത്തപ്പോ ഇവർക്ക് ഞങ്ങൾക്കെതിരെ കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ടായിരുന്നു. സ്വാഭാവികം, കാരണം ഒരു സോഷ്യൽ മീഡിയ ആണ്, ഒരിക്കലും നമ്മൾ പോസിറ്റീവ് കമന്റ് ഇടുന്നൊന്നും വിചാരിക്കരുത്. കാരണം അവരുടെ കുറ്റം പറയാൻ പറ്റില്ല. ഒരു നല്ല രീതിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കേട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഷോക്കായി പോകും. ഞങ്ങളും ഷോക്കായി, നിങ്ങളും ഷോക്കായി, എല്ലാവരും ഷോക്കാവും. അവര് നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. ഇവര് ഈ മഴവിൽക്കാരിൽ ചെയ്ത കാര്യം എന്താ അറിയോ? നല്ല കമന്റിനെയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക, നെഗറ്റീവ് കമന്റ് മാത്രം പുറത്തേക്ക് വിട്ടിരിക്കുക. അങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂട്യൂബിലുണ്ട്.
I mean ആ കമന്റ്സ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും മൊത്തം നമുക്ക് നെഗറ്റീവ് കമന്റ്സ് ആണ്.
എന്നിട്ട് നമ്മളുടെ അക്കൗണ്ടിൽ വന്നിട്ട് കമന്റ് ഇടുകയാണ്, ഞങ്ങൾ അവിടെ ഇടുന്ന നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഈ ചാനലുകാരെന്തോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി ഇൻസ്റ്റയിൽ കമന്റ് വന്നു, ഈ ചാനലുകാരും ഏട്ടന്റെ വീട്ടുകാരും തമ്മിൽ ഒത്തു കളിക്കുകയാണ്, നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഞങ്ങൾ ഇടുന്നതൊന്നും അവിടെ കാണുന്നില്ല. യൂട്യൂബിലൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്യാം. അപ്പൊ ഇവര് ചെയ്തേക്കുന്ന ഒന്നാമത്തെ ഒരു കാര്യം, വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്.
I mean നമുക്ക് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് മാത്രം.
ഇത്രയും വൈരാഗ്യമുള്ള ഒരു ചാനൽ ഞാൻ കണ്ടിട്ടില്ല. രണ്ട് പെൺകുട്ടികളാണ്, അതെങ്കിലും അവർക്ക് ചിന്തിക്കാം. ഒരു നെഗറ്റീവ് സ്പ്രെഡ് ആക്കിയിട്ട് എന്ത് കിട്ടാനാ? ആ ഒരു വീഡിയോയിൽ കുറച്ച് കാശ് കിട്ടുമായിരിക്കും, അതുകൊണ്ട് എല്ലാം തീർന്നോ? അപ്പൊ അതൊന്ന്. അത് കഴിഞ്ഞിട്ടുള്ളത് രണ്ടാമത്തെ ഒരു ചതി ഇവർ ചെയ്തത് എന്താ വെച്ചാ, ഈ ഞങ്ങളിത് കഴിഞ്ഞിട്ട് കേസ് ചാനലിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. മറ്റേ വേറൊരു കേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അത് ഒത്തുതീർപ്പിന് പോയപ്പോഴാണ് ഏട്ടന്റെ മൂത്ത സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞത്, ചാനലുകാര് അനിയന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വീഡിയോ ഞങ്ങൾക്ക് വേണ്ട സൈഡൊക്കെ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു കൊടുത്തു ഇന്റർവ്യൂ, ഇനി അവരുടെ സൈഡ് കൂടി നിങ്ങൾ പോയി എടുക്കൂ, ഞാൻ വിട്ടതാണ് അവരുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുള്ള് നെഗറ്റീവായിട്ട് ഇന്റർവ്യൂ കൊടുത്തു. ഇനി ബാക്കി അവർക്ക് പറയണത് കൂടി പറയിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് വിട്ടതാണെന്ന്.
പിന്നെ നമ്മളുടെ അടുത്തുനിന്ന് ഓൾറെഡി അവര് അവർക്ക് പറയാനുള്ള ഇന്റർവ്യൂ തന്നിട്ടുണ്ട്. ഇനി അവര് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണ്, ഇനി നിങ്ങളുടെ സൈഡ് എന്താ പറയേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണെന്ന് പറഞ്ഞിട്ടാണ് അച്ഛമ്മയുടെ ഇന്റർവ്യൂ ഇവർ എടുത്തിരിക്കുന്നത്.
അവര് വയസ്സായ ഒരാളാണ്.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെയായിരുന്നു. കാരണം നമ്മൾ
ആ വീഡിയോ കണ്ടിട്ടാട്ടോ ഞാനടക്കം റിയാക്ട് ചെയ്തത്. പക്ഷെ നമ്മളത് റിയാക്ട് ചെയ്യുന്ന സമയത്തും ഒരു ബാലൻസ് കീപ്പ് ചെയ്തിട്ടേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു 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 പോയിന്റിലേ പറഞ്ഞിട്ടുള്ളൂ എന്തായിരിക്കും, കാരണം നമ്മൾ രണ്ട് സൈഡും കേട്ടിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
അതെ, എന്നിട്ട് ഇത് നമ്മൾ തെളിയുന്നത് എപ്പോഴാണ്? നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയപ്പോഴാണ്.
നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയോ,
എന്തൊക്കെ പറഞ്ഞാലും കുടുംബക്കാർ കുടുംബക്കാർ തന്നെയാണ്. ചാനലിൽ അവർ പറഞ്ഞത് അപ്പോഴാണ് നമ്മൾ മനസ്സിലായത്. കുടുംബക്കാർ ഇങ്ങനെയൊക്കെ പോയാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അത് ഒന്നാവുമായിരിക്കും. അപ്പൊ ഇവരെന്ത് കണ്ടിട്ടാ ഈ നുണ പറഞ്ഞിട്ട് ഒരു കുടുംബത്തെ എന്താ നിങ്ങൾക്ക് കിട്ടി? ഒരു എത്ര 1 മന്തോ
ഒരു സുഖം, പിന്നെ കുറച്ച് ചാനലിൻ്റെ വരുമാനം, കാശ്, ഇത് മാത്രം അതന്നെ കിട്ടണത്.
അതിന്റെ ക്യാഷാണോ? അതുകൊണ്ടല്ലേ ആയോ നിങ്ങൾക്ക്? സത്യം പറഞ്ഞ ആ സമയത്ത് ഞങ്ങൾ അനുഭവിച്ചൊരു മാനസികാവസ്ഥ ഉണ്ട്. രണ്ട് പെൺകുട്ടികളും ഒരു അമ്മയും എന്ത് ചെയ്യാനാ? ഞാൻ ആലോചിക്കണം. അതിലുള്ള കമന്റ് ഞാനിട്ട് അതിലുള്ള ഒരു കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു കമന്റ് ഹൈഡ് ചെയ്ത് വെക്കി, കാരണം നിങ്ങളെ ഇനി വീട് പ്രൈവറ്റ് ആക്കി വെക്കാൻ വേണ്ടി ഞാൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും അവരത് ചെയ്തില്ല, അവര് കമന്റ് ഹൈഡ് ചെയ്തില്ല. ആ കുട്ടി പറഞ്ഞു അതിന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോക്കാളും അടിപൊളി ഒരു വീഡിയോ ഞാൻ ഇന്റർവ്യൂ അവർക്കെതിരായിട്ടാണ്. അപ്പോൾ ഇവരെ അങ്ങോട്ട് തമ്മിൽ തല്ലിച്ചങ്ങോട്ട് അകറ്റി ഇങ്ങോട്ട് ഇതാക്കാനാണ് നോക്കുന്നത്.
ഇവർക്കെന്താ ഓരോ ദിവസം ഓരോ കോണ്ടന്റ്.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല ഒരു ഇന്റർവ്യൂ തരാൻ. അപ്പൊ ആ കുട്ടി പറഞ്ഞു ഞാൻ അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇന്റർവ്യൂ എടുക്കാൻ, അവർ എനിക്ക് താല്പര്യമില്ല. എന്നിട്ട് വീണ്ടും ഞാൻ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ആ കൊച്ചു പറഞ്ഞു എന്താ ഇതിന് മേലെയുള്ള ആളിനെ വിളിക്കും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ അടുത്ത് പറയണ്ട, വേറൊരു കുട്ടിയാണ് ഇന്റർവ്യൂ എടുത്തത്. വേറൊരു കുട്ടിയാണ് ഇന്റർവ്യൂ എടുത്തതെന്ന് എനിക്കറിയാം, എനിക്ക് ആ കുട്ടിയുടെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ കുട്ടിയോട് ഞാൻ ചോദിക്കുകയാണ്, ഉള്ളതും ഇല്ലാത്തതും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ടല്ലോ, സ്വന്തം വീട്ടിൽ വന്നാൽ ഇതുപോലെയൊക്കെ തന്നെ ചോദിക്കുമോ? അതൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. കാരണം അത്രയും വിഷമിച്ച ഒരു അവസ്ഥയായിരുന്നു. എൻ്റെ ഒരു രൂപം നോക്കി നോക്കി ഞാൻ അങ്ങനെയുള്ള ഒരാളായിരുന്നു അല്ല. വീട്ടിൽ നിന്ന് ഒരാൾ പോകുമ്പോ അത് അത്രയും വേദനയാണ്.
അല്ല, അവർക്ക് അറിയാൻ ചെയ്യാൻ പറ്റാത്ത കുഴപ്പമൊന്നുമില്ല. കാരണം മാൽപ്പേൻ്റെത് നല്ല രീതിയിൽ ചെയ്തു. മാൽപ്പേൻ്റെ അതെന്ന് ആ സിറ്റുവേഷൻ അനുസരിച്ച് മുതലെടുക്കുകയാണ്. മാൽപ്പേൻ്റെ അവിടെ പോയിട്ട് ഈ രീതിയിൽ കുത്തി കുത്തി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ അടുത്ത് പഞ്ഞിക്കിടുന്നുള്ള ഒറ്റ കാര്യം അറിയാം. ഇത് അതല്ലല്ലോ സ്ഥിതി.
അപ്പുറത്ത് നിന്ന് പറയുന്നവർക്കും ഇപ്പുറത്ത് നിന്ന് പറയുന്നവർക്കും എന്തും പറയാം. കുടുംബത്തിലുള്ള ആൾക്കാർക്ക് ഇപ്പൊ ഏട്ടൻ പോയതുകൊണ്ട് എനിക്കും എന്റെ മക്കൾക്ക് തന്നെ പോയത് അതല്ലേ. അതുകൊണ്ട് ഇപ്പൊ പറയുന്നവർക്ക് 2 ദിവസം പറഞ്ഞു പോകും, ഞങ്ങളല്ലേ ജീവിക്കേണ്ടത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് അന്നുണ്ടായിരുന്നു.
പിന്നെ മെയിൻ ഹോബി പ്രശ്നം ഉണ്ടാവണ കുടുംബങ്ങൾക്ക് പോവുക, അവിടെ ഇല്ലാത്ത പ്രശ്നം ഒന്നും കൂടി ക്രിയേറ്റ് ചെയ്യുക, അവർ കോണ്ടന്റ് ആക്കുക, അതാണ് അവരുടെ ചെയ്യുന്നത്.
ഇപ്പൊ ഈ പ്രണവിന്റെ തന്നെ കണ്ടപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിത് പറയണമെന്ന് തോന്നി.
അപ്പൊ
കാരണം അതൊരു ചതിയാണ് ചെയ്തേക്കുന്നത്. ഒരു കോളൊക്കെ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് അവരുടെ അനുമതി ഇല്ലാതൊക്കെ ഇട്ടേക്കുന്നത്. അത് ഇവർക്ക് ഈ നുണ പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്കിയിട്ട് എന്താ കിട്ടണമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഇതൊന്ന് പറയണമെന്ന് തോന്നി. കാരണം ഭയങ്കരമായിട്ട് നമുക്ക് ഇതിൽ ബാധിക്കപ്പെട്ടത് ഞങ്ങളാണ്. ആ ഒരു ഇന്റർവ്യൂ അന്ന് എടുത്തപ്പോൾ അന്ന് ഭയങ്കരമായിട്ട് എനിക്ക് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. എന്റെ മക്കളതെ, അപ്പൊ ആ കുട്ടിയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി എങ്ങനെ മമ്മി കോളേജിലേക്ക് പോവുക, എങ്ങനെ മമ്മി. ആ ഇന്റർവ്യൂ കണ്ടിട്ട് ഞങ്ങൾ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾ തകർന്നുണ്ടെങ്കിലും ഇപ്പൊ ആ ഇന്റർവ്യൂ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ അത് ഒന്നും കൂടി ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾക്ക് ഒന്നും കൂടി നന്നായി. പക്ഷെ പറയുക, നമ്മളെ തകർക്കാൻ ഈ ഒരു എവിടെ കിടക്കുന്ന ഒരു ചാനലുകാർ വന്ന് മറ്റുള്ളവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ, അതത്ര നല്ലൊരു കാര്യം. നമ്മളെ റീച്ചിന് വേണ്ടി എല്ലാവരും എല്ലാം ചെയ്യും. പക്ഷെ അത് മറ്റുള്ളവരുടെ ഒരു ഫീലിങ്സിന് കുറച്ചെങ്കിലും ഒരു വില കൊടുക്കാം. കാരണം മനുഷ്യനല്ലേ, എന്ന് കണ്ടവരെ നാളെ കാണില്ല, എന്ന് കണ്ടിട്ട് അങ്ങനെ തിളക്കണേ, ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ചൊക്കെ ഒരു വാല്യൂ കൊടുക്കാം മറ്റുള്ളവരുടെ ഫീലിങ്സിന്. പൈസക്ക് മാത്രം വാല്യൂ കൊടുക്കാണ്ട് കുറച്ചൊക്കെങ്കിലും മറ്റുള്ളവരുടെ ഒരു വേദനയ്ക്കൊക്കെ ഒരു വില കൊടുക്കാം. അപ്പൊ ആ ഒരു ചതി എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇവരെ ഈ ചാനലുകാർക്ക് എന്റെ അടുത്ത് ഞാൻ വിളിച്ച് സംസാരിക്കും കൂടി ചെയ്തു കേട്ടോ. ഞാൻ കരഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റാണ്ട്. എന്നിട്ട് പോലും അവരതൊന്നും ചെയ്തില്ല. അപ്പൊ ഇതാണ് ഇവരുടെ സ്ഥിരം പണി പറയുക. ഇപ്പോഴും നമ്മൾ ഒരുപാട് ചാനലുകാർ വിളിക്കുന്നുണ്ട് കേട്ടോ, ഇന്റർവ്യൂ എടുക്കാൻ ഓക്കെ ആയോ, എത്ര നല്ല രീതിയിൽ അവരൊക്കെ നമ്മളോട് ചോദിക്കുന്ന.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇവരുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു കേസ് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാനുള്ള പരിപാടിയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഞാനൊരു ബാക്കപ്പ് എന്നുള്ള കണ്ടീഷനിൽ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ താഴെ ഈ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. പ്ലസ് ഞാൻ എൻ്റെ വീഡിയോൻ്റെ ലിങ്ക് കമൻറ്റായിട്ട് ഫസ്റ്റ് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ബാക്കപ്പ് എന്നുള്ള കണ്ടീഷനിൽ ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇൻ കേസ് ഇതിനെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോസും കാര്യങ്ങളും തുടർന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അതൊരു പേഴ്സണൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞുള്ള റിക്വസ്റ്റ് മാത്രം കേട്ടോ. പറ്റുന്നവർക്ക് നിങ്ങൾ ഞാൻ ചെയ്യുന്ന കോണ്ടൻസ് ചില കോണ്ടന്റെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ, അങ്ങനെ തോന്നുന്ന കുറച്ച് ആൾക്കാരെൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ അവരോടാ പറയുന്നിട്ടോ, അല്ലാത്തവരോടല്ല. അല്ലാത്തവർ നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിച്ചോ ഒന്നും പറയില്ല. റിക്വസ്റ്റ് പോലും ഞാൻ നിങ്ങളോട് ചെയ്യുന്നില്ല. എന്നെ സ്നേഹിക്കുന്നു എനിക്ക് തോന്നുന്ന കുറച്ച് പേര് നമുക്കുണ്ടെന്നറിയാം. അതുകൊണ്ടാണ് ഈ ചാനൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് 10-12,000 സബിലെത്തി, 13,000 ചില സബിലെത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഞാനതിൽ താഴെ ലിങ്കിൽ കൊടുക്കാം. അപ്പോൾ ആ കൊടുക്കുന്ന ഒരു ചാനൽ ദയവ് ചെയ്ത് ഒന്ന് സബ് ചെയ്യുക. ആ ഒരു വീഡിയോ ഉണ്ടാവും, ഒന്ന് വാച്ച് ചെയ്തതിന് ശേഷം ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അതുകൊണ്ട് മഴവിൽ എന്താണ് മാന്ന് വരികയാണ്, Mazhavil Keralam. Okay, rainbow Keralam, rainbow Keralam നിങ്ങൾ ദയവ് ചെയ്ത് കുറച്ചെങ്കിലും മനുഷ്യത്വം ഉണ്ട്, മനുഷ്യത്വം ഇല്ലയെന്ന് മനസ്സിലായി, പക്ഷെ അത് പഠിക്കുക. ഇല്ലെങ്കിൽ വേറെ എന്തൊക്കെ ജോലികളുണ്ട് ഈ നാട്ടിൽ, ഒരുപാട് ജോലികളില്ലേ നാട്ടിൽ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക. അല്ലാണ്ട് ഈ അച്ഛൻ മരിച്ച് അച്ഛൻ എവിടെയാണെന്ന് അറിയാത്ത കുട്ടീൻ്റെ വായിൽ ഇത് എന്നിട്ടും പഠിച്ചിട്ടില്ല, കുടുംബത്തേക്ക് ഇടിച്ചു കയറിയിട്ടില്ല, അതിലേറെ അന്തസ്സുണ്ട്. ആ ലക്ഷങ്ങൾ മുടക്കിയിട്ട് അവിടെ ചെന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ആ മൈക്ക് ഇത് ചെയ്യുന്നതിനേക്കാളും അന്തസ്സുണ്ട് സോഷ്യൽ മീഡിയയിലുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ചർച്ച ചെയ്യുന്നതിന് കേട്ടോ എന്ന് ഞാനും കുറച്ച് പേര് മനസ്സിലാക്കുന്നു. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഏതെങ്കിലുമൊക്കെ വിഷയം നിങ്ങൾക്കും കൂടി ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ സംസാരിക്കും. ഇപ്പോൾ 5 വിഷയം മോശമായിട്ട് സംസാരിച്ചെങ്കിൽ ആറാമത്തെ വിഷയം ചിലപ്പോൾ നിങ്ങളുടെ മെൻറ്റാലിറ്റിക്ക് യുക്തിക്കനുസരിച്ചുള്ള ഒപ്പീനിയൻ നമ്മൾ പറയുന്നുണ്ട്.
ഓക്കെ, പിന്നെ ആരുടെയും പേഴ്സണൽ ലൈഫിൽ കൊണ്ടുപോയിട്ട് ഇതുപോലെ ഇടിച്ചു കയറി ചെന്ന് ഗേറ്റിൻ്റെ പുറത്ത് നിന്നിട്ടും എത്തിപ്പാളി നോക്കിയിട്ടൊന്നും ആരും വീഡിയോസ് ചെയ്യുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളിൽ കമൻറ്റ് ചെയ്ത് അഭിപ്രായം പറയുന്നവരെ അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം ചിന്തിക്കുന്നവരുടെ ആ സെയിം മെൻറ്റാലിറ്റിയിൽ എനിക്ക് ചിന്ത പോകുമ്പോൾ ഞാൻ ആ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കും. ഞാൻ നല്ല മറ്റു വീഡിയോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരടക്കം കേട്ടോ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.